നമസ്കാരം. Frame to Frame ഇലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടന്നേക്കും. പക്ഷേ ഈ രണ്ട് തിരഞ്ഞെടുപ്പും ആൾക്കാർ വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്നതിനേക്കാൾ ആകാംക്ഷയോടെ ഒരു തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ കഴിഞ്ഞിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് മറ്റൊന്നുമല്ല, അമ്മ എന്ന സംഘടനയുടെ, നടീനടന്മാരുടെ, താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വാഗ്വാദങ്ങളും പോർവിളികളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ അതിന് മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള പരസ്പരം പഴിചാരലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയലുമൊക്കെയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എല്ലാ വിഴുപ്പലക്കുകളെയും അതിജീവിച്ചുകൊണ്ട് ശ്വേതാ മേനോൻ അമ്മയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയാണ്. അതുപോലെ തന്നെ കുക്കു പരമേശ്വരൻ അമ്മയുടെ സെക്രട്ടറിയായി, ജനറൽ സെക്രട്ടറിയായിട്ട് സ്ഥാനമേൽക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്ത്, അതായത് അമ്മ സംഘടന നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഭരിക്കാൻ രണ്ട് വനിതാ രത്നങ്ങൾ വരുന്നത്. എന്തുകൊണ്ടും അമ്മ എന്ന സംഘടനയുടെ ഭരണസാന്നിധ്യം വഹിക്കാനായി എത്തിയ ഈ രണ്ട് വനിതകളുടെ വരവ് അമ്മയെ പുതിയ ഉണർവിലേക്ക് എത്തിക്കും എന്നതിൽ സംശയമില്ല. നമുക്കറിയാം, നമ്മൾ കുറച്ചു നാൾ മുമ്പ് വാർത്തകളിൽ കണ്ട ഒരു സംഭവം, ശ്വേതാ മേനോനെതിരെ വളരെ നിശിതമായ വിമർശനം, കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം, ഇത് പുറത്തുള്ള ഒരാള് കോടതിയിൽ കേസ് ഫയൽ ചെയ്തതല്ല, അമ്മയ്ക്കകത്ത് തന്നെയുള്ള ആരോ ശ്വേതയുടെ മുഖത്ത് കരിവാരി തേക്കാനായി ഇങ്ങനെ ഒരു കേസ് പടച്ചുണ്ടാക്കിയതാണ്. അത് ഭയങ്കര ഭീകരമായിട്ടുള്ള രസകരമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. കാരണം ശ്വേതാ മേനോൻ യുവാക്കളെ വഴിതെറ്റിക്കുന്നു, ശ്വേതാ മേനോൻ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ ലൈംഗികത പ്രദർശിപ്പിച്ച് ശ്വേതാ മേനോൻ സാമ്പത്തികമുണ്ടാക്കുന്ന ഇത്തരത്തിലൊക്കെ വരുന്ന രീതിയിലുള്ള പരാതികളാണ് അല്ലെങ്കിൽ പരാതിയാണ് കോടതിയിൽ കൊടുത്ത് ശ്വേതാ മേനോനെ അകത്താക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ അപ്പോഴും ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ കേസ് കൊടുത്തവരൊക്കെ അവരുടെ ആരാധനാമൂർത്തി സണ്ണി ലിയോൺ ആണ് പറയുന്നത്, സണ്ണി ലിയോൺ ആണ് എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം സണ്ണി ലിയോൺ ഒരു യുവാക്കളെയും വഴിതെറ്റിക്കുന്നില്ല. അത് മാത്രമല്ല, സണ്ണി ലിയോൺ ഇന്ത്യൻ സിനിമകളിലും മലയാള സിനിമകളിലും അഭിനയിച്ചതൊന്നും ഈ കേസ് പറഞ്ഞ വിദ്വാൻ അറിഞ്ഞു കാണില്ല എന്നാണ് നാട്ടുകാരിൽ ചിലർ രഹസ്യമായും പരസ്യമായും പറയുന്നത്. പിന്നെ എന്തിനാണ് ശ്വേതാ മേനോന്റെ വളരെ വളരെ മുൻപുള്ള ഒരു കോണ്ടത്തിന്റെ പരസ്യത്തിൽ അഭിനയിച്ച ആ പരസ്യമടക്കം ആ പരസ്യമടക്കം പിന്നെ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരും അല്ലെങ്കിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്വേതാ മേനോന്റെ ജോലി എന്ന് പറയുന്നതിൽ സിനിമയിൽ അഭിനയിക്കുക, അവരൊരു നടിയാണ്. അപ്പോൾ അവര് അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി അവർക്ക് മാനസികമായി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഓരോ നടികളും അഭിനയിക്കുന്നത്. അല്പവസ്ത്രധാരിയായിട്ടുള്ള കഥാപാത്രമാണെങ്കിൽ ഒരു നടിക്ക് മാനസികമായി അവരതിന് തയ്യാറാകണം, അല്ലെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കണം. അങ്ങനെ ഉൾക്കൊള്ളുന്നവരും മാനസികമായി അതിന് തയ്യാറാകുന്നവരുമാണ് ഇത്തരത്തിൽ ഉള്ള അല്പവസ്ത്രധാരികളായിട്ടുള്ള കഥാപാത്രങ്ങളെ സിനിമയിൽ അഭിനയി അഭിനയിപ്പിക്കാനും അഭിനയിക്കാനും ആർട്ട് ഫിലിം പോലുള്ള സംഭവങ്ങളിൽ അഭിനയിക്കാനും മുന്നോട്ട് വരുന്നത്. അതവരുടെ തൊഴിലാണ്. അവർ തൊഴിൽ ചെയ്യുന്നു, കാശ് വാങ്ങുന്നു. ഇത് ഈ ഒരു അവസരത്തിൽ, അതായത് അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നു, ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുന്നു. ഇപ്പോൾ മാത്രമാണ് ഈ കേസ് കൊടുത്ത വിദ്വാന് തലയിൽ ഒരു മിന്നൽ ഉണ്ടായത്. ശ്വേതാ മേനോൻ യുവാക്കളെ വഴിതെറ്റിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിലൊക്കെ വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഇത്തരത്തിൽ ഈ കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളഞ്ഞൊടിഞ്ഞ് തിരിഞ്ഞു വരുന്നത്. എന്തായാലും അമ്മയുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അഞ്ഞൂറ്റി ആറ് പേർക്കാണ് ഇപ്രാവശ്യം തിരഞ്ഞെടുപ്പിൽ വോട്ടിടാനുള്ള അവകാശമുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി ആറ് പേർക്ക്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര് അവർ അവരുടെ ഈ ഒരു അവകാശം വിനിയോഗിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് വോട്ടിങ്ങിൽ പങ്കെടുത്ത് വോട്ട് ചെയ്തത്. അവർ വോട്ട് ചെയ്താണ് ശ്വേതാ മേനോനെ പ്രസിഡന്റായും ശ്രീമതി കുക്കു പരമേശ്വരനെ ജനറൽ സെക്രട്ടറിയായും ഉണ്ണി ശിവപാലിനെ ട്രഷററായും തിരഞ്ഞെടുത്തത്. നിരവധി പേര് നേരത്തെ തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിലൊരാളാണ് അൻസിബ ഹസൻ. അതുപോലെ നടി സരയു, ജയൻ ചേർത്തല തുടങ്ങി ഞാൻ പറഞ്ഞു വന്നതുപോലെ ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും എതിരായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു കൊഴുപ്പ് ഇപ്രാവശ്യത്തെ അമ്മയുടെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. മുതിർന്ന താരങ്ങളെ അടക്കം ഇത്ര ഇത്തവണ ഇലക്ഷനിൽ എത്തിക്കാനായി എല്ലാവരും ശ്രമിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ജനാർദ്ദനൻ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുള്ള, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന വോട്ടവകാശമുള്ള നടിമാർ നടീനടന്മാരെ എല്ലാവരെയും ഇലക്ഷനിൽ എത്തിക്കാനായിട്ട് ഇതിന്റെ സംഘാടകർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധേയമായ കാര്യം. അതിൽ തന്നെ ശ്രീനിവാസൻ, ജന ജനാർദ്ദനൻ, വത്സല മേനോൻ തുടങ്ങി സലീം കുമാർ ഇവരെല്ലാവരും ഇലക്ഷന് വന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇവരെല്ലാവരും ഇലക്ഷന് വന്ന് വോട്ട് രേഖപ്പെടുത്തി മറ്റുള്ള എല്ലാവരെയും കണ്ട് കുശല വർത്തമാനമൊക്കെ നടത്തിയിട്ടാണ് പോയത്. എല്ലാവരും കൂടി മികച്ച ഒരു ഭരണം കാഴ്ചവെക്കുമെന്നാണ് അമ്മയുടെ മുൻ പ്രസിഡന്റായ മോഹൻലാൽ പ്രതികരിച്ചിരുന്നത്. അതുപോലെ ശ്വേതാ മേനോന് എതിരായിട്ട് വന്ന പരാതിയിൽ തനിക്ക് പങ്കുണ്ടെങ്കിൽ താൻ അഭിനയ ജീവിതം നിർത്തി വീട്ടിലിരിക്കുമെന്ന് നടൻ ബാബുരാജ് പറഞ്ഞു. അപ്പോ ഇതില് പിന്നെ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ബാബുരാജിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിരുന്നു. കാരണം ഈ ഒരു സമയത്ത് ശ്വേതാ മേനോനെതിരായിട്ട് ഇങ്ങനെ ഒരു പരാതി ലഭിക്കുകയും അത് പത്രമാധ്യമങ്ങളിലൂടെ മലയാളികൾ അറിയുകയും ചെയ്തതിന്റെ പിന്നിൽ ഒരു കൈ ബാബുരാജിന് ഉണ്ട് എന്നൊരു ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണത്തിന് എതിരായിട്ടാണ് ഇപ്പോൾ ബാബുരാജ് ഇങ്ങനെ ഒരു വാർത്തയുമായി വന്നിരിക്കുന്നത്. അതിൽ തനിക്ക് പങ്കുണ്ടെങ്കിൽ താൻ അഭിനയ ജീവിതം നിർത്തി വീട്ടിലിരിക്കും എന്നാണ് ബാബുരാജ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കടുത്ത മത്സരം നടന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ്. നടി ശ്വേതാ മേനോനും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തിനായി മത്സരിച്ചത്. അതിൽ ഇരുപത്തിയേഴ് വോട്ടിനാണ് ശ്വേതാ മേനോൻ നടൻ ദേവനെ പരാജയപ്പെടുത്തി അമ്മയുടെ പുതിയ പ്രസിഡന്റായത്. നടി ശ്വേതാ മേനോന് നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ നടൻ ദേവന് നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളെ ലഭിച്ചുള്ളൂ. സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ച കുക്കു പരമേശ്വരന് നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. രവീന്ദ്രൻ നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി. അപ്പോൾ അമ്പത്തിയേഴ് വോട്ടുകൾക്കാണ് നടി കുക്കു പരമേശ്വരൻ അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി വിജയിച്ചു വന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിച്ചത് രണ്ട് നടന്മാർ തന്നെയാണ്. നടൻ അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലനും. ഉണ്ണി ശിവപാലിന് നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾ ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ അനൂപ് ചന്ദ്രന് നൂറ്റി എട്ട് വോട്ടുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഉണ്ണി ശിവപാൽ അമ്മയുടെ പുതിയ ട്രഷററായി സ്ഥാനമേൽക്കും. അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോൻ എത്തുമ്പോൾ വൈസ് പ്രസിഡന്റുമാരായി എത്തുന്നത് ജയൻ ചേർത്തലയും ലക്ഷ്മി പ്രിയയുമാണ്. ജയൻ ചേർത്തലയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടും ലക്ഷ്മി പ്രിയയ്ക്ക് നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടും ലഭിച്ചു. ഇവര് രണ്ടുപേരുമാണ് അമ്മയുടെ പുതിയ വൈസ് പ്രസിഡന്റുമാർ. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച് വിജയിച്ചവർ ഇവരൊക്കെയാണ്. സരയു മോഹൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടി. അഞ്ജലി നായർ ഇരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകളാണ് നേടിയത്. ആശ അരവിന്ദ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടാണ് നേടിയത്. നീന കുറുപ്പ് ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകളാണ് നേടിയത്. കൈലാഷിന് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളാണ് കിട്ടിയത്. സന്തോഷ് കീഴാറ്റൂരിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടും ടിനി ടോമിന് ഇരുന്നൂറ്റി മുപ്പത്തി നാല് വോട്ടുകളും ജോയ് മാത്യുവിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളും വിനു മോഹന് ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളും ഡോക്ടർ റോണിക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടും സിജോയ് വർഗീസിന് നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളുമാണ് ലഭിച്ചത്. പിന്നെ പതിനൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പതിമൂന്ന് പേരാണ് മത്സരിച്ചത്. ഇതിൽ നാല് സീറ്റ് വനിതാ സംവരണമാണ്. ജനറൽ സീറ്റുകളായിട്ടുള്ളത് ഏഴെണ്ണമാണ്. ജനറൽ കാറ്റഗറിയിൽ നന്ദു പൊതുവാളും വനിതാ സംവരണത്തിൽ സജിത ബേട്ടിയുമാണ് മത്സരിച്ച് പരാജയപ്പെട്ട രണ്ടുപേർ. അപ്പോൾ എന്തായാലും അമ്മയുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. മത്സരിച്ച് വിജയിച്ച എല്ലാവർക്കും Frame to Frame ഇന്റെ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഒരു നല്ല ഭരണം കാഴ്ചവെച്ച് മലയാളികളുടെ പ്രിയങ്കരരായ നടീനടന്മാരുടെ സംഘടനയെ ഉന്നതികളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ പുതിയ ഭരണസമിതിക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നമുക്കറിയാം, സിനിമ നിർമ്മിക്കണമെങ്കിൽ ഒരു കഥയും ഒരു സംവിധായകനും നടീനടന്മാരും മാത്രം പോരാ. സിനിമയ്ക്ക് കാശ് മുടക്കാനായി നിർമ്മാതാക്കൾ ഉണ്ടാകണം. ധൈര്യമായി മുന്നോട്ട് വന്ന്, ഇതൊരു ലോട്ടറി പോലെയാണ്. നമുക്കറിയാമല്ലോ, ഒരു സിനിമ നമ്മൾ കഥ എഴുതി സംവിധാനം ചെയ്ത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തിയേറ്ററിൽ എത്തുമ്പോൾ നിഷ്കരണം തള്ളിപ്പോകുന്ന സിനിമകളുമുണ്ട്, ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന സിനിമകളുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവർ ജോലി ചെയ്യുന്നതിന് സാ ശമ്പളം ലഭിക്കും. അത് ചായ കൊടുക്കുന്ന ആൾ മുതൽ സംവിധായകൻ വരെയുള്ള ആൾക്കാർക്ക് ശമ്പളം ലഭിക്കും. പക്ഷേ ഒരു സിനിമ പരാജയപ്പെട്ടു പോയാൽ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൈ പൊള്ളുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ധനനഷ്ടം സംഭവിക്കുന്നത് നിർമ്മാതാവിനാണ്, പ്രൊഡ്യൂസറിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും ശമ്പളം കിട്ടി അവർ വീടുകളിലേക്ക് അവരുടെ കാശും കൊണ്ടുപോകും. പക്ഷേ നഷ്ടം സംഭവിക്കുന്നത് എപ്പോഴും നിർമ്മാതാക്കൾക്കാണ്. ഇവിടെ ഇപ്പോൾ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇലക്ഷൻ നടന്നു. അവിടെയും ഞാൻ പറഞ്ഞതുപോലെ അമ്മയുടെ ഇലക്ഷൻ നടന്നതുപോലെ പലതരത്തിലുള്ള വാഗ്വാദങ്ങളുമൊക്കെ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് ഒരു വളരെ എല്ലാവരും വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട നിർമ്മാതാവായ സുരേഷ് കുമാറിന് നേരെ ആക്രോശിച്ചുകൊണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് നടന്നു ചെല്ലുന്ന ആ ഒരു രംഗം എല്ലാ മലയാളികളുടെയും മനസ്സിലുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന്, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും ഒരുപാട് പേർക്ക് അറിയില്ല. ഇത് ചില കാര്യങ്ങൾ ഞാൻ പിടിക്കുന്ന മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറയുന്ന രീതിയിൽ മുമ്പോട്ട് പോയാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ ഓരോ സംഭവങ്ങളായിട്ട് മുന്നോട്ട് പോവുക, ഓരോ വ്യക്തി താല്പര്യങ്ങളിൽ മുറുകെ പിടിക്കുക, ഇന്ന ആളോട് എനിക്ക് വിരോധമുണ്ടെങ്കിൽ അയാൾ സഹകരിക്കുന്ന എല്ലാ ആൾക്കാരോടും ശത്രുത പുലർത്തുക, ഇങ്ങനെയൊക്കെ ആയി മുമ്പോട്ട് പോയാൽ നമ്മുടെ ഒരാളുടെ വ്യക്തിത്വം ചോദ്യം ചെയ്യുന്ന രീതിയിൽ തന്നെയായി മാറും കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളൊരു ഇലക്ഷന് മത്സരിച്ചാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ നോക്കുന്നത് അവരുടെ വ്യക്തിത്വം, സംഘടനയിലാണെങ്കിൽ സംഘടനാ പാടവം, ഒരു സംഘടനയെ നയിച്ചു കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം അയാളിൽ ഉണ്ടോ, ആ ഉത്തരവാദിത്തം അയാൾ എങ്ങനെ നിർവഹിക്കുന്നു, അതിനുള്ള സ്കില്ല്, കഴിവ് അദ്ദേഹത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയാണ് ആ സംഘടനയിലുള്ള വോട്ടവകാശമുള്ള വോട്ടേഴ്സ് അല്ലെങ്കിൽ അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ഇത്തരത്തിൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇലക്ഷൻ നടക്കുമ്പോൾ നമുക്കറിയാം, ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ രാകേഷ് ബി, പ്രിയപ്പെട്ട രാകേഷ് എന്ന് പറയുന്ന നിർമ്മാതാവ്, നമുക്കറിയാം ഒരുപാട് നല്ല ചിത്രങ്ങൾ, ഒരുപിടി നല്ല ചിത്രം, അതിൽ ലാഭനഷ്ടങ്ങൾ നോക്കാതെ സിനിമ എടുക്കുന്ന ഒരു നിർമ്മാതാവാണ് ശ്രീ രാകേഷ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വം, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന വ്യക്തിത്വം, ആരോടും ദേഷ്യമില്ല, പകയില്ല, എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വം. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സിനിമാ സംബന്ധമായ എന്ത്, തിരുവനന്തപുരത്തോ എറണാകുളത്തോ ആയിരുന്നാലും സിനിമാ സംബന്ധമായ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പുഞ്ചിരിയുമായി എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്ന ശ്രീ ബി രാകേഷ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വളരെ യോഗ്യനായ അർഹതയുള്ള ഒരാളാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അമരത്ത് എത്തിയിരിക്കുന്നത് ബി രാകേഷ്. അഭിനന്ദനങ്ങൾ ശ്രീ ബി രാകേഷ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പക്കാരനായ ലിസ്റ്റിൻ സ്റ്റീഫൻ സെക്രട്ടറിയായി എത്തിയിരിക്കുന്നു. ഈ ചെറിയ പ്രായത്തിൽ നമുക്കറിയാം, ഇതിനു മുമ്പൊക്കെ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറി സ്ഥാനത്ത് വന്നവർ പക്വതയും അറിവും അതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോയി പരിജ്ഞാനവും അത്ര സീനിയോറിറ്റിയും ഉള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഇവിടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സീനിയോറിറ്റിയുടെ കാര്യത്തിലും പ്രായത്തിന്റെ കാര്യത്തിലും മാത്രമേ അദ്ദേഹത്തിന് കുറച്ച് എളുപ്പമുള്ളൂ. പക്ഷേ സംഘടനാ പാടവം ഇതിനു മുമ്പ് തെളിയിച്ചത് കൊണ്ടും ഒരു നല്ല സംഘാടകനും ഒരു നല്ല നിർമ്മാതാവും ഒരു നല്ല ബിസിനസ്സുകാരനുമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് തെളിഞ്ഞതുകൊണ്ട് പ്രായമുള്ളവരും തൻ്റെ സമപ്രായക്കാരും അടക്കമുള്ള നിർമ്മാതാക്കൾ വോട്ടിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പുതിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ വളരെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫന് അഭിനന്ദനങ്ങൾ. സെക്രട്ടറിയായി ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കീ പോസ്റ്റിലെത്തിയ ലിസ്റ്റിൻ സ്റ്റീഫന് നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. അതുപോലെ സുബൈർ എൻ പി, നമുക്കറിയാം നിരവധി ഹിറ്റ് സിനിമകൾ, സൂപ്പർ സ്റ്റാർ സിനിമകൾ അടക്കം നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവാണ് സുബൈർ എൻ പി. അദ്ദേഹമാണ് പുതിയ ട്രഷററായിട്ട് എത്തിയിരിക്കുന്നത്. പിന്നെ വൈസ് പ്രസിഡന്റായിട്ട് സോഫിയ പോളും സന്ദീപ് സേനനുമാണ്. സന്ദീപ് സേനനെ കുറിച്ച് പറയുമ്പോഴും കൂടുതൽ പറയാനായിട്ട് നമുക്ക് വരുന്നത് വളരെ കുഞ്ഞുനാൾ മുതൽ ബാലതാരമായി അച്ഛൻ നിർമ്മിച്ച ചില സിനിമകളും അമ്മാവൻ സുരേഷ് കുമാർ അദ്ദേഹം നിർമ്മിച്ച പല സിനിമകളുടെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സ്ഥാനം നമ്മൾ ടൈറ്റിൽ കണ്ടിട്ടുള്ളതാണ് സന്ദീപ് സേനൻ. അദ്ദേഹവും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമാ മേഖലയിലെ ഈ കാരണ കാര്യങ്ങൾ പഠിച്ച് എങ്ങനെ ഒരു സിനിമ എടുക്കാം, എങ്ങനെ ഒരു സിനിമ വിജയിപ്പിക്കാം, സിനിമയുടെ കലാമൂല്യം നഷ്ടപ്പെട നഷ്ടപ്പെടുത്താതെ ഒരുപാട് കാശ് മുടക്കി ഒരു സിനിമ എടുക്കാതെ സിനിമ ആവശ്യത്തിന് പൈസ മുടക്കി നല്ല സിനിമ എടുക്കുക എന്നുള്ള ലക്ഷ്യവുമായി പുതിയ തലമുറയുടെ നിർമ്മാതാക്കളിൽ വളരെ ശ്രദ്ധേയനാണ് നമ്മുടെ സന്ദീപ് സേനൻ. സന്ദീപ് സന്ദീപ് സേനനും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് പുതിയ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ജനറൽ വൈസ് പ്രസിഡന്റ്. അതുപോലെ തന്നെ സോഫിയ പോൾ, നിർമ്മാതാക്കളിൽ വനിതാ നിർമ്മാതാക്കൾ വളരെ കുറവാണ്. പക്ഷേ സോഫിയ പോൾ എന്ന് പറയുന്ന ഈ ഒരു വനിതാ നിർമ്മാതാവ് എല്ലാവരോടും വളരെ ചിരിച്ച മുഖത്തോടും വളരെ സത്യസന്ധമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന സോഫിയ പോളാണ് ഒരു പുതിയ വൈസ് പ്രസിഡന്റ്. സോഫിയ പോളിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ പുതിയ രണ്ട് ജോയിന്റ് സെക്രട്ടറിമാരാണ് നമ്മുടെ ആൽവിൻ ആന്റണിയും എം എം ഹംസയും. ഇവർ രണ്ടുപേരും നമുക്കറിയാം ഒരുപാട് സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുകയും സിനിമ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ള നിർമ്മാതാക്കൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നവരാണ്. ജോയിന്റ് സെക്രട്ടറിമാരായ ഇവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെർഗ സന്ദീപ്, സുരേഷ് കുമാർ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രശസ്ത നിർമ്മാതാവും മുൻ ഭരണസാരഥ്യം വഹിച്ചിരുന്ന സുരേഷ് കുമാർ, അതുപോലെ വളരെ സീനിയറായിട്ടുള്ള സിയാദ് കോക്കർ, കൊച്ചുമോൻ സെഞ്ചുറി കൊച്ചുമോൻ, പിന്നെ ജോബി ജോർജ്, അതുപോലെ എബ്രഹാം മാത്യു, മുകേഷ് ആർ മേത്ത, അതുപോലെ കിരീടം ഉണ്ണി എൻ കൃഷ്ണകുമാർ, പിന്നെ വൈശാഖ് സുബ്രഹ്മണ്യം. നമുക്കറിയാം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ മത്സരാർത്ഥി വളരെ ചെറുപ്പക്കാരനായ വൈശാഖ് സുബ്രഹ്മണ്യമായിരുന്നു. നമുക്കറിയാം ഹൃദയം പോലുള്ള സിനിമകൾ നിർമ്മിച്ചുകൊണ്ട് മലയാള സിനിമയിൽ എത്തിയ ആളാണ് വൈശാഖ് സുബ്രഹ്മണ്യം. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ മെരിലാൻഡ് സുബ്രഹ്മണ്യം മുതലാളി എന്ന് എല്ലാവരും പറയുന്ന അദ്ദേഹമാണ്. അപ്പോൾ ഇവരുടെ ഫാമിലി തന്നെ എല്ലാവരും സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഈ തലമുറയിലെ വൈശാഖ് സുബ്രഹ്മണ്യം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. വൈശാഖ് സുബ്രഹ്മണ്യത്തിന് ആശംസകൾ നേരുന്നു. അതുപോലെ തോമസ് മാത്യു, രമേഷ് കുമാർ, സന്തോഷ് പവിത്രം, ഇവരെല്ലാവരുമാണ് ഈ പുതിയ ഭരണസമിതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ ശക്തമായ ഒരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിക്ക്, ഈ ജയിച്ചു വന്ന കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ മത്സരിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അമ്മയുടെ ഇലക്ഷൻ വിശേഷങ്ങളും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇലക്ഷൻ വിശേഷങ്ങളും ആണ് നമ്മൾ സംസാരിച്ചത്. ഇനി പുതിയ എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.